ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? ഒന്ന് ചിരിച്ചുകൊണ്ടല്ലാതെ എനിക്കിത് പറഞ്ഞു തുടങ്ങാൻ പറ്റുന്നില്ല. കാരണം ഞാനിത് ഓണത്തിനിട്ട ഒരു വീഡിയോ, ഓഫർ വീഡിയോ ആണ്. കമൻറ്റ് ഇടൂ സമ്മാനം നേടൂ എന്നുള്ളത്. ഒരു അന്നേ ഡൂപ്പരി റോസാണ് നമ്മളതിന് ഗിഫ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറ്റബോധമുണ്ട്, പക്ഷേ അതിൻ്റെ തീവ്രത വളരെ കുറവാണ്. കാരണം ഞാൻ എൻ്റെ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജോലി അത് വളരെ കൃത്യമായി ചെയ്തു പോകണം എന്നുള്ളത് കൊണ്ട് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതുകൊണ്ട് ബാക്കിയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ എനിക്ക് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ സമ്മാനം അനൗൺസ് ചെയ്യുന്നത് ഇത്രമേൽ വൈകിയത്. ക്രിസ്മസിന് ഇനി ഒന്നോ രണ്ടോ ഒരാഴ്ച എന്തോ കൂടുതലുണ്ട്, പത്ത് ദിവസത്തിനുള്ളിൽ മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെയും ഓണം ഗിഫ്റ്റ് ഇട്ടിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് നമ്മുടെ ചാനലിനും കുറച്ച് അപമാനകരമായതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് ആർക്കാണ് കിട്ടിയതെന്നുള്ളത് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഒരു comment pick picker comment picker എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിലൂടെയാണ് ഇതിൻ്റെ സമ്മാനം കിട്ടിയ ആളെ തിരഞ്ഞെടുക്കാറുള്ളത്. സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഗൂഗിളിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ നമുക്ക് വേണ്ടുന്ന വീഡിയോ ഏതാണോ അതിൻ്റെ ലിങ്ക് അവിടെ കോപ്പി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കോപ്പി ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കമൻ്റെല്ലാം ഇതിൽ ലോഡാവും. അപ്പോൾ അത് നമുക്ക് നോക്കാം. സമയക്കുറവെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വല്ലാത്തൊരു പ്രശ്നമാണ്. കാരണം നമുക്കിപ്പോൾ എല്ലാ പ്ലാന്റ്സും അയച്ചു തീർക്കണം. അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ റോസ് ചീത്തയായി തുടങ്ങും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അയച്ചു തീർക്കണം എന്നുള്ളൊരു സംഗതി നിലനിൽക്കുന്നത് കൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും പലപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെയാണ് നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം ചെയ്തു വരുമ്പോൾ ഇത് പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ എന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിനി നീട്ടിക്കൊണ്ട് പോയാൽ ഇനി ക്രിസ്മസിന് ഓണത്തിൻ്റെ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യുക എന്നുള്ള വളരെ പരിതാപകരമായ അവസ്ഥ നമ്മുടെ ചാനൽ നേരിടേണ്ടി വരും. അപ്പോൾ അതിനകത്തുള്ള പ്രോസസ്സെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മളതൊരു മാനുവലി മാനുവലാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ടെസ്റ്റെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമൻസ് ഇതിനകത്ത് വന്നിരിക്കുന്ന കമൻസ് നോക്കട്ടെ, ഇതിനകത്ത് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ കമൻസ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗെറ്റ് യൂട്യൂബ് കമൻസ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ കമൻസ് എല്ലാം ലോഡായിട്ട് വരും. ഏകദേശം അറുപത്തി ഒന്ന് കമൻസാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അതായത് അറുപത്തി ഒന്ന് കമൻസാണ്. കമൻസ് ഇടുമെന്നുള്ള ഒരു ഒരു സമ്മാന പദ്ധതിയാണ് നമ്മൾ അന്നേരം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ കമൻസ് അറുപത്തൊന്നെണ്ണം ലോഡായിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരാണ് ഇതൊരു എന്താണ് വീലാണ്. അപ്പോൾ അതിങ്ങനെ ഓരോരുത്തരുടെ പേരുകളിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കാണിച്ച് ലാസ്റ്റ് വരുന്ന പേരിനായിരിക്കും നമ്മുടെ ആ ഒരു അന്ന ഡോപ്പരി റോസ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് വീഡിയോ ഞാൻ സ്ലോ ആക്കി ഇട്ടിരിക്കുകയാണ്. കാരണം പേരുകൾ വരുന്നത് ഈ കമൻസ് ഇട്ടവർ അവരുടെ പേര് വരുന്നുണ്ടോ എന്ന് നോക്കുമായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ സ്പീഡ് കുറച്ചിട്ടാണ് ഈ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തത്. ഞാൻ വീഡിയോ സ്പീഡ് കുറച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിന്നറെ കിട്ടിയിരിക്കുകയാണ് സുകീഷ്ണ ശ്രീലേഷ് എന്ന് പറയുന്ന ഒരു കസ്റ്റ എനിക്കറിയാവുന്ന ആളാണ്. ആൾ എഴുതിയിരിക്കുന്നത്, ഞാൻ പത്ത് റോസ് പ്ലാന്റ് വാങ്ങിയിരുന്നു, അതിൽ ഏഴെണ്ണവും പിടിച്ചു കിട്ടി, അഞ്ചെണ്ണത്തിൽ മുട്ടകളും വന്നു, എല്ലാം ഹെൽത്തി പ്ലാന്റുകളാണ്, ഇനിയും കാത്തിരിക്കുന്നു പുതിയ വെറൈറ്റീസിന് വേണ്ടിയിട്ടെന്നാണ് സുഗീഷ്ണ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് വട്ടമൊന്നും വാങ്ങിയിട്ടില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പേര് ഒരു പ്രത്യേകതയുള്ള പേര്, ഒരു കേട്ടിട്ടില്ലാത്ത പ്രത്യേകതയല്ല, ഒരു നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലാത്തൊരു പേരായതുകൊണ്ട് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് ആളെ അറിയാം, ഏകദേശം അറിയാം, ഞാൻ ഉദ്ദേശിക്കുന്ന ആളായിരിക്കും. അപ്പോൾ ആളിനാണിപ്പോൾ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ ഇത്രയും നാൾ കാത്തിരുന്നതിന് ശേഷം വന്നൊരു സമ്മാന അർഹയാണ്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ എപ്പോഴും ഒന്നും നമുക്ക് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഓഫറ് കാര്യങ്ങൾ, ഇത്ര രൂപ റോസ്, ആ രൂപ അങ്ങനത്തുള്ള ഓഫറൊന്നും വളരെ കുറവാണ്. അതിനുള്ള സമയം നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. ഇതുപോലെയാണല്ലോ ഓരോ കാര്യങ്ങളും ഞാൻ ഓരോന്ന് ഏറ്റെടുക്കും, അതിന് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുക്കുക, കറക്റ്റായിട്ട് അത് ഓർഡർ അയച്ചു കൊടുക്കുക. അവർ ഏതാണോ പ്ലാന്റ് അവർ ഓർഡർ ചെയ്യുന്നത് അത് തന്നെ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതും ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളത്. ഓഫറും കാര്യങ്ങളും ഗിഫ്റ്റും ഒക്കെ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമ്മളതിങ്ങനെയൊക്കെ ഒരുവിധം പറ്റുന്നത് പോലെയെല്ലാം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ രീതികളെക്കുറിച്ചൊക്കെ വളരെ സംശയങ്ങളുണ്ട്. എന്നാൽ അവർ ഒന്ന് വാങ്ങിക്കഴിയുമ്പോൾ വളരെ ഹാപ്പിയാണ്. ഒരുപാട് അബദ്ധങ്ങളെല്ലാം പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് പല ക്വസ്റ്റ്യൻസും എനിക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഞാനതൊക്കെ വളരെ തന്മയത്വത്തോടു കൂടി പലപ്പോഴും ചിലപ്പോൾ നമുക്ക് ചില അസ്വാരസ്യങ്ങളൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്നിരുന്നാലും അത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സമ്മാനാർഹയ്ക്ക് കിട്ടിയിരിക്കുന്ന പ്ലാന്റിൻ്റെ പ്ലാന്റ് പ്ലാന്റ് ഇതല്ല, ആ ഒരു വെറൈറ്റി ഇതാണ്. ആ പ്ലാന്റ് വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. എനിക്ക് ഇപ്പോൾ ഉറപ്പായിട്ടും ആ പ്ലാന്റ് നല്ലതാണോ ഓക്കെ ആണോ എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം അന്ന് വന്ന വലിയ കഴിഞ്ഞതിന് അങ്ങേ പർച്ചേസിലാണ് വലിയ അന്യഡോപ്പിൽ റോസുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ള പ്ലാന്റ് ഓക്കെ ആണെങ്കിൽ അത് കൊടുക്കും, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ കവർ ചെടികൾ, പക്ഷേ അത് നല്ല സൂപ്പറായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല സ്റ്റെമ്മെല്ലാം നല്ല എല്ലാ സ്റ്റെമ്മും ഇപ്പോൾ ഗ്രോത്തായി. ഇപ്പോൾ എല്ലാത്തിലും മിനിമം എല്ലാത്തിലും രണ്ട് രണ്ട് ബ്രാഞ്ചെല്ലാം ഉണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ കൊടുക്കാം. അതെല്ലാം നമുക്ക് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആളുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് കാര്യങ്ങൾ നീക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു മനസ്സിൽ നിന്നൊരു ഭാരം ഇറക്കി വെച്ചതുപോലെയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.